പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം. കണ്ടതെല്ലാം സുന്ദരം, കാണാത്തത് അതിസുന്ദരമെന്ന് പറയാറില്ലേ? ലോകോത്തരമായ സൃഷ്ടികളെല്ലാം അങ്ങനെയാണ്. കാണെ കാണെ പുതിയ തലങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന ചിലതുണ്ട്. അതിലൊന്നാണ് ടാറ്റ എന്ന അത്ഭുതം. ലോകത്തിന് ഗുണമുള്ളവരെ സൃഷ്ടിക്കുക ഗുരുത്വമുള്ള കുടുംബമോ മഹത്വമുള്ള കാരണവന്മാരോ ആകുമെന്ന് പറയാറില്ലേ? അതിനേറ്റവും മികച്ച ഒരേ ഒരു ഉദാഹരണം ഇന്ത്യൻ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ ജംഷഡ്ജി ടാറ്റയാണ്. ഒരുപക്ഷെ അദ്ദേഹം നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുന്ന കാലത്ത് ജീവിച്ചിരിക്കുകയും ഈ രാജ്യത്തിൻ്റെ ആദ്യ പ്രധാനമന്ത്രിയാവുകയും ചെയ്തിരുന്നുവെങ്കിൽ എന്നാഗ്രഹിച്ചു പോയിട്ടുണ്ട്. അത്രമാത്രം തീവ്രമായ വികസന ബോധവും രാജ്യ താൽപ്പര്യവും സഹാനുഭൂതിയും ഇന്നവേറ്റീവായ ആശയങ്ങളും അത് നടപ്പാക്കാനുള്ള ഇച്ഛാശക്തിയും ഒരു 150 വർഷം മുമ്പ് പ്രകടമാക്കിയ Jamshedji Tata, ഇറാനിയൻ പ്രവാചകനായ സൊറാസ്ട്രിൻ്റെ പിൻഗാമി. ഇന്നത്തെ ഇറാൻ പഴയ പേർഷ്യ. അവിടെ ഉയർക്കൊണ്ട വിശ്വാസ സമൂഹം പേർഷ്യൻസ് എന്നർത്ഥം വരുന്ന പാഴ്സി. ആ പാഴ്സി സമുദായത്തിലെ പുരോഹിത കുടുംബത്തിൽ ജനിച്ച ജംഷഡ്ജിക്ക് എങ്ങനെ ലോകത്തെ ഏറ്റവും ആരാധ്യനും എക്കാലത്തെയും ലെജൻഡറിയുമായ സംരംഭകനാകാനായി? എങ്ങനെയാണ് ഇന്ന് നാം കാണുന്ന ടാറ്റ 33 ലക്ഷം കോടി മാർക്കറ്റ് വാല്യൂവിലേക്ക് വളർന്നത്? ഓർക്കണം, പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ മൊത്തം GDP വാല്യൂവിനേക്കാൾ എത്രയോ മുകളിലാണ് ടാറ്റ എന്ന ഒരൊറ്റ ഇന്ത്യൻ വ്യവസായ സാമ്രാജ്യത്തിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. എങ്ങനെയാണ് ഈ വ്യവസായ മഹാവൃക്ഷം തുടങ്ങിയത്? ഇതന്വേഷിക്കാൻ പ്രേരിപ്പിക്കുന്നത് ആരാണെന്നറിയാമോ? മറ്റാര്, ഒരു മാസം മുമ്പ് മറഞ്ഞുപോയ ആ നക്ഷത്രം രത്തൻ ടാറ്റ. രത്തൻ ടാറ്റയുടെ മഹത്വവും മാന്യതയും അനുകരിക്കാനാകാത്ത ലാളിത്യവും കുലീനതയും അന്വേഷിക്കുമ്പോഴൊക്കെ ചെന്നെത്തി നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ വേരുകളിലാണ്, ജംഷഡ്ജി ടാറ്റയിലാണ്. 150 വർഷങ്ങൾക്കിപ്പുറവും സൂര്യ തേജസ്സോടെ ലോകത്തെ സംരംഭങ്ങളിൽ തലയെടുപ്പുള്ള വടവൃക്ഷമായി നിൽക്കുന്ന ബ്രാൻഡാകാൻ ടാറ്റയ്ക്ക് ബീജാവാപം നൽകിയ കാലപുരുഷൻ. എന്തേ ഇത്ര ഗാംഭീര്യം ആ പേരിന്? നമുക്കൊക്കെ കാലം അനുവദിച്ചു തന്ന അതേ ആയുസേ ജംഷഡ്ജിക്കും ഉണ്ടായിരുന്നുള്ളൂ. അതേ ബുദ്ധിയും അതേ ശരീരവും അതേ മനസ്സും മാത്രം ഉണ്ടായിരുന്ന ഒരാൾ. നാം ഇന്ന് ആസ്വദിക്കുന്ന സൗകര്യങ്ങളോ ടെക്നോളജിയോ സ്വാതന്ത്ര്യമോ സാമൂഹിക സാഹചര്യമോ ഇല്ലാതിരുന്ന ഒരാൾ. എന്നിട്ടും ആ മനുഷ്യൻ കാട്ടിവെച്ച ഇന്ദ്രജാലത്തിന്റെ പേരാണ് ടാറ്റ. ആ മനുഷ്യന്റെ ജൈവ സാന്നിധ്യത്തിന്റെ ഉൽപ്പന്നമാണ് രത്തൻ ടാറ്റ. ലോകത്തെ എക്കാലത്തെയും ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകൻ ജംഷഡ്ജി ടാറ്റയാണ്. ലോകത്തെ എക്കാലത്തെയും മനുഷ്യരെ ഭരിച്ചും കൊന്നൊടുക്കിയും രാജ്യവും ഭൂഖണ്ഡങ്ങളും വെട്ടിപ്പിടിച്ച് ഇവിടം അടക്കി വാണ രാജാക്കന്മാരുടെ ചരിത്രം പഠിച്ച നമ്മളൊന്നും പക്ഷേ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെ അർത്ഥവത്താക്കിയ മനുഷ്യന്റെ പേര് പഠിച്ചില്ല, അഥവാ പഠിപ്പിച്ചിട്ടില്ല. 8.5 ലക്ഷം കോടിയാണ് Jamshedji Tata ദാനധർമ്മങ്ങൾക്കായി ചെലവഴിച്ചത്. 1892 തുടങ്ങിയതാണ് ഈ പുണ്യപ്രവർത്തികൾ. കമ്പനികളും സംരംഭകരും ഫിലാന്ത്രഫി എന്ന വാക്കുച്ചരിക്കാൻ പഠിക്കും മുമ്പേ Jamshedji Tata തുടങ്ങിവെച്ച ദാനപാഠങ്ങൾ. 160 വർഷം മുമ്പ് നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ അടിമ കോളനിയായിരുന്ന കാലം. സ്വന്തം അസ്തിത്വവും കഴിവും നമ്മുടെ ശക്തിയും മറന്നുപോയ സമയം.
അക്കാലത്താണ് ഇറാനിൽ നിന്നും ഇവിടെയെത്തി ഈ രാജ്യത്തിന്റെ പുത്രനായി Jamshedji Tata ലോകത്തെ ഞെട്ടിച്ചു കളഞ്ഞത്. അതും തികഞ്ഞ ഇന്ത്യക്കാരനായി. 1868-ൽ അദ്ദേഹം ഒരു ട്രേഡിംഗ് കമ്പനി തുടങ്ങി. ടാറ്റ എന്ന ഗ്രൂപ്പിന്റെ ആദ്യ സംരംഭമായ അലക്സാണ്ട്ര മിൽ ലാഭത്തോടെ എക്സിറ്റ് ചെയ്ത അദ്ദേഹം നാഗ്പൂരിൽ എംപ്രസ് മിൽ സ്ഥാപിച്ചു. ടെക്സ്റ്റൈൽ സംരംഭത്തിന്റെ അടുത്ത പടിയിലേക്ക് കടന്നു. ഇതിനുള്ള പ്രചോദനം യൂറോപ്പിലേക്കും ചൈനയിലേക്കും അക്കാലത്ത് ജംഷഡ്ജി നടത്തിയ യാത്രകളായിരുന്നു. സീനിയർ ക്ലർക്കിന് 25 രൂപ മാസശമ്പളമുള്ള സാമ്പത്തിക സാഹചര്യത്തിൽ 21,000 രൂപയുടെ മൂലധനവുമായി സംരംഭത്തിനിറങ്ങിയ Jamshedji Tata പിന്നെ കുറിച്ചതെല്ലാം മനുഷ്യനായി പിറന്ന ഒരാൾക്കും ഒരു കാലത്തും തകർക്കാനും തിരുത്താനും പറ്റാത്ത കാൽവെപ്പുകളായിരുന്നു. കൃത്യമായ ആസൂത്രണത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ നഗരം ഏതെന്നറിയുമോ? ജംഷഡ്പൂർ. ജാർഖണ്ഡിലുള്ള ജംഷഡ്പൂർ എന്ന ആ വികസിത നഗരം പണിതത് ജംഷഡ്ജി ടാറ്റയാണ്. ഇന്ത്യയിലെ ആദ്യ പവർ പ്രോജക്ട് Jamshedji Tata തുടങ്ങിയതാണ്. രാജ്യത്തിന്റെ ആദ്യ സ്റ്റീൽ കമ്പനി Jamshedji Tata തുടങ്ങിയതാണ്. എന്തിന്, രാജ്യത്തെ ആദ്യത്തെ 5 star hotel the Taj Mahal Palace എന്ന താജ് ഹോട്ടൽ Jamshedji Tata നിർമ്മിച്ചതാണ്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ നിർമ്മിക്കുന്നതിനു മുന്നേ അറബിക്കടലിന്റെ തീരത്ത് ഇന്ത്യയുടെ മഹാസൗധമായി ജംഷഡ്ജി പണികഴിപ്പിച്ച താജ്. ഈ ഹോട്ടൽ അത്ഭുതങ്ങളുടെ കലവറയാണ് അന്നും ഇന്നും. ബോംബെയിൽ ആദ്യമായി ഒരു കെട്ടിടത്തിൽ കറണ്ട് എത്തിയത് താജിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ഐസ് ഉണ്ടാക്കുന്ന മെഷീൻ താജിലായിരുന്നു. ആദ്യത്തെ സോഡ മേക്കർ, ആദ്യത്തെ ലിഫ്റ്റ്, ആദ്യത്തെ ജനറേറ്റർ, ആദ്യത്തെ മെക്കനൈസ്ഡ് ലോണ്ടറി മെഷീൻ, ആദ്യത്തെ പോളിഷിംഗ് മെഷീൻ, ഇതെല്ലാം താജ് ഹോട്ടലിലൂടെയാണ് ഇന്ത്യ കണ്ടത് 1903-ൽ. ഇതിനെല്ലാം ഉപരി താജ് ഹോട്ടലിന്റെ അന്നത്തെ പ്രത്യേകത എന്തായിരുന്നെന്നോ? ഏതൊരു ഇന്ത്യക്കാരനും തലയുയർത്തി അഭിമാനത്തോടെ കടന്നു ചെല്ലാവുന്ന, ആരും തടഞ്ഞു നിർത്തുകയോ ഇന്ത്യക്കാരനായതുകൊണ്ട് പ്രവേശനം നിഷേധിക്കുകയോ ചെയ്യാത്ത ഇന്ത്യയുടെ സ്റ്റാർ ഹോട്ടൽ അതായിരുന്നു താജ്. ജംഷഡ്ജി ടാറ്റയുടെ താജ്. 4 കോടി 20 ലക്ഷം രൂപയായിരുന്നു താജ് ഹോട്ടലിന് അന്ന് നിർമ്മാണ ചെലവ്. 1903-ലെ കാര്യമാണെന്ന് ഓർക്കണം. അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഫാൻ, ജർമ്മൻ ഇലവേറ്റർ, ബാത്ത് ഫിറ്റിങ്ങുകളും മറ്റും തുർക്കിയിൽ നിന്ന്, പ്ലേറ്റുകളും കപ്പും സോസറും മറ്റും ഇംഗ്ലണ്ടിൽ നിന്ന്. ലോകത്തെ ഏറ്റവും ലക്ഷൂറിയസ് ആയ ഹോട്ടലാണ് അന്നും ഇന്നും താജ്. Jamshedji Tata എന്ന മനുഷ്യന്റെ ആ വിഷ്വലൈസേഷൻ പവർ എന്തായിരിക്കണം അപ്പോൾ? താജ് ഹോട്ടലിനെ കുറിച്ച് Jamshedji Tata പ്ലാൻ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും വിലക്കി. അക്കാലത്ത് ഹോട്ടലിന് എന്ത് സ്കോപ്പ് എന്നാണ് എല്ലാവരും ചോദിച്ചത്. ശരിക്കും നിങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള കെട്ടിടം ഉണ്ടാക്കാൻ പോവുകയാണോ? ഇതായിരുന്നു സഹോദരിയുടെ പോലും ചോദ്യം. പക്ഷെ ജംഷഡ്ജിക്ക് ഒരു സംശയമുണ്ടായില്ല. താജ് പിറന്നത് അങ്ങനെയാണ്. നാഗ്പൂരിലായിരുന്നു ടെക്സ്റ്റൈൽസ് തുടങ്ങിയത്. ടെക്നോളജിയും സാമൂഹിക ഉത്തരവാദിത്വവും മനുഷ്യരോടുള്ള കരുണയും സ്വയം പരീക്ഷിക്കാനുള്ള ലബോറട്ടറിയായിരുന്നു ജംഷഡ്ജി ടാറ്റയ്ക്ക് ആ മില്ല്. 1.5 നൂറ്റാണ്ട് മുമ്പ് അക്കാലത്തെ ആധുനിക മെഷീൻ ഉപയോഗിച്ചുള്ള നെയ്ത്ത് ശാലയായിരുന്നു നാഗ്പൂരിലെ the empress mill. നെയ്ത്തിൽ പുതിയ ട്രെൻഡുകൾ രാജ്യം കണ്ടത് ജംഷഡ്ജിയുടെ മില്ലിലൂടെയാണ്. മറ്റു ചില കാര്യങ്ങൾ ലോകം പഠിച്ചതും ആ മില്ലിലൂടെയായിരുന്നു.
ഇടുങ്ങിയതും വായുസഞ്ചാരം കുറവുമുള്ള മുറികളിൽ തൊഴിലാളികളെ കുത്തി നിറച്ച് പണിയെടുപ്പിക്കുന്ന അക്കാലത്ത് നിറയെ വായുസഞ്ചാരമുള്ള വലിയ ഫാക്ടറിയാണ് അദ്ദേഹം പണിതത്. തൊഴിലാളികൾക്കായി അദ്ദേഹം പെൻഷൻ ഫണ്ടും ഗ്രാറ്റുവിറ്റിയും നടപ്പാക്കി. തൊഴിലിൽ നിന്നും പിരിഞ്ഞാലും തൊഴിലാളികൾക്കുള്ള സാമ്പത്തിക പിന്തുണ, അതുപോലെ ആക്സിഡന്റ് കോമ്പൻസേഷൻ. മറ്റുള്ളവർക്ക് വിചിത്രമായി തോന്നിയ കാര്യങ്ങളായിരുന്നു ഇതെല്ലാം. തൊഴിലാളികൾ അടിമകളാണെന്നും അവരെ ഊറ്റിയെടുത്തും ചൂഷണം ചെയ്തും ലാഭം വർദ്ധിപ്പിക്കണമെന്നും മാനസികാവസ്ഥ ലോകത്തെ എല്ലാ ബിസിനസ്സുകാരിലും മുഴച്ചു നിന്ന കാലത്താണ് തൊഴിലാളികളും മനുഷ്യരാണെന്നും വരുമാനത്തിൻ്റെയും ലാഭത്തിൻ്റെയും പങ്ക് അവർക്കും അവകാശപ്പെട്ടതാണെന്നും Jamshedji Tata ലോകത്തിന് കാണിച്ചു കൊടുത്തത്. ഇതൊന്നുമല്ല, ആ മനുഷ്യൻ കാലത്തിന് മുന്നേ ചിന്തിച്ചതിനും ദൈവികമായ കയ്യൊപ്പ് നെറുകയിൽ നേടിയവനാണെന്നും ഉള്ളതിൻ്റെ തെളിവ്. ടെക്സ്റ്റൈൽ മില്ലുകളിൽ കൂടുതലായി സ്ത്രീ തൊഴിലാളികളായിരുന്നു. ജോലിക്കിടയിൽ വിശ്രമം വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. അല്ല, അതുവരെ അതൊന്നും പരിചയമില്ലാതിരുന്ന തൊഴിലാളികളെ ജോലിക്കിടയിൽ വിശ്രമിക്കാൻ അദ്ദേഹം നിർബന്ധിച്ചു. 10ഉം 12ഉം മണിക്കൂറുകൾ നിന്ന് തൊഴിലെടുക്കാൻ വിധിക്കപ്പെട്ട തൊഴിലാളികൾക്ക് അത് ആശ്വാസം മാത്രമല്ല, അനുഗ്രഹമായി. സ്ത്രീ തൊഴിലാളികൾക്ക് വിശ്രമിക്കാൻ പ്രത്യേക റൂമുകൾ കെട്ടി നൽകി. തൊഴിലിനിടയിൽ അപകടത്തിൽപ്പെട്ടാൽ അടിയന്തര വൈദ്യസഹായത്തിനും സാമ്പത്തിക സഹായത്തിനും പ്രത്യേക നിർദ്ദേശം നൽകി. വനിതാ തൊഴിലാളികൾക്കായി വനിതാ ഡോക്ടറെ ഫുൾ ടൈം ഫാക്ടറിയിൽ നിയമിച്ചു. എന്നാണിതൊക്കെ സംഭവിക്കുന്നത്? 1880കളിൽ. കഥയിലെ ക്ലൈമാക്സ് ഇനിയാണ്. തൊഴിലാളികളെ 10-12 മണിക്കൂർ അടിമപ്പണി ചെയ്യിച്ച് വൻ ലാഭം കണക്കുകൂട്ടിയ മില്ലുകൾ പലതും സാമ്പത്തിക പ്രതിസന്ധിയിലായി. തൊഴിലാളി സൗഖ്യമുറപ്പാക്കി പുഞ്ചിരിച്ചുകൊണ്ട് സംരംഭം ചെയ്ത ജംഷഡ്ജി ടാറ്റയുടെ മില്ലുകൾ വൻ ലാഭത്തിലേക്ക് കുതിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയിലായ മില്ലുകൾ വാങ്ങി തന്റെ സുന്ദരമായ ഹോളിസ്റ്റിക് സംരംഭക മാതൃക നടപ്പാക്കി അവയെ ലാഭകരമാക്കി മാറ്റുന്ന ഇന്ദ്രജാലം ജംഷഡ്ജിക്ക് ഹരമായി. ഒന്ന് ഇരിക്കാൻ പോലും അനുവദിക്കാതെ 10ഉം 12ഉം മണിക്കൂർ പണിയെടുപ്പിച്ച് നെയ്തെടുക്കുന്ന അന്നത്തെ സോകോൾഡ് മില്ല് മുതലാളിമാരുടെ തുണിത്തരങ്ങളേക്കാൾ തൊഴിലാളികളെ വിശ്രമിക്കാനും ഇടവേളകൾ ആനന്ദകരമാക്കാനും മികച്ച കൂലിക്ക് പുറമെ മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകുകയും അവരുടെ ജോലി സമയം 8 മണിക്കൂറാക്കുകയും ചെയ്ത ജംഷഡ്ജിയുടെ മില്ലുകളായിരുന്നു ലാഭം കൊയ്തത്. തൊഴിലാളികൾ സ്നേഹവും ആദരവും ചൊരിഞ്ഞ് ഹൃദയവായ്പോടെ പണിയെടുത്ത ആ നെയ്ത്തുശാലകളിൽ നിന്നുള്ള ആനന്ദപ്പണമാണ് ടാറ്റയുടെ ആദ്യ വരുമാനമായത്. ജംഷഡ്ജി എന്ന മനുഷ്യപ്പറ്റുള്ള സംരംഭകന്റെ ആ കമ്പനി ഊടും പാവും നെയ്തെടുത്ത കരുണയുടെ രസമുള്ള ലാഭമാണ് ഇന്ന് നാം കാണുന്ന 33 ലക്ഷം കോടി മൂല്യമുള്ള ടാറ്റ എന്ന മഹാസാമ്രാജ്യമായി വളർന്നത്. ബാംഗ്ലൂരിലെ Indian Institute of sciences അറിയുമോ? CV Raman 1930 light സ്കാറ്ററിംഗിൽ Nobel prize നേടാൻ പശ്ചാത്തലമൊരുക്കിയ Indian Institute of Sciences Jamshedji Tata തുടങ്ങിയതാണ്. ഒരു നാടിന് വളരണമെങ്കിൽ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ശക്തമായ ഗവേഷണവും അവബോധവും വേണമെന്ന് മനസ്സിലാക്കി 1898 Jamshedji Tata തുടക്കമിട്ട science institute. CV Raman, Homi J Bhabha, Vikram Sarabhai, Satish Dhawan തുടങ്ങി ഇന്ത്യൻ ശാസ്ത്ര പ്രതിഭകളെല്ലാം അവരുടെ ധിഷണ ഉരച്ചു തിളക്കമേറ്റിയത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസസിൻ്റെ ഗവേഷണ മുറികളിലായിരുന്നു.
ഗവേഷണ പ്രസ്ഥാനം എങ്ങനെയായിരിക്കണം, ആര് നയിക്കണം, ആർക്കൊക്കെ പ്രയോജനം ചെയ്യണം എന്നൊക്കെ വ്യക്തമായി എഴുതിവെച്ച് അന്നത്തെ മൈസൂർ രാജാവിനെ കണ്ട് സ്ഥലം വാങ്ങി. ഇന്ത്യ ഗവൺമെന്റിന്റെ പങ്കാളിത്തം ഉറപ്പാക്കി. ഇംഗ്ലണ്ടിൽ നിന്നുള്ള നൊബേൽ ജേതാവ് സർ വില്യം റാംസെയെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഭരണനിർവഹണത്തിനുള്ള കമ്മിറ്റി രൂപീകരണത്തിനും ചുമതലപ്പെടുത്തിയ ജംഷഡ്ജി പക്ഷേ Indian Institute of Science യാഥാർത്ഥ്യമായത് കാണാൻ നിന്നില്ല. 1904 കേവലം 65-ാമത്തെ വയസ്സിൽ Jamshedji Tata ഈ ലോകം വിട്ടുപോയി. 1890കളിൽ അതുവരെ താൻ സ്വരുക്കൂട്ടിയ സ്വത്തിന്റെ പകുതിയും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസസിനായി ആ മനുഷ്യൻ മാറ്റിവെച്ചു. അപ്പോൾ ബാക്കി പകുതിയോ അത് ജീവകാരുണ്യത്തിന് എഴുതിയും വെച്ചു. ജീവകാരുണ്യ പ്രവർത്തികൾക്കായുള്ള ടാറ്റ ട്രസ്റ്റ് രൂപീകരിക്കുന്നത് 1890കളിലാണ്. രാജ്യത്തെ ആദ്യ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ് Jamshedji Tata ഏർപ്പെടുത്തിയതാണ്. ഇംഗ്ലണ്ടിൽ ഉപരിപഠനത്തിനായി ജാതിയോ മതമോ വർണ്ണമോ നോക്കാതെ സ്കോളർഷിപ്പോടെ വിദേശ പഠനം സാധ്യമാക്കിയ ആദ്യ സ്കോളർഷിപ്പ് പദ്ധതി. സ്വയം ആർജിച്ച തൻ്റെ സ്വത്തെല്ലാം ഇങ്ങനെ ചെലവഴിച്ചു കളഞ്ഞ ആ പ്രതിഭാസത്തിൻ്റെ പേരാണ് ജംഷഡ്ജി. ടാറ്റ ട്രസ്റ്റ് വഴി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് 8.5 ലക്ഷം കോടി ഒരു നൂറ്റാണ്ട് മുമ്പ് ചെലവഴിച്ച മഹാമനുഷ്യൻ. അന്നത്തെ 8.5 ലക്ഷം കോടി ഇന്നത്തെ വാല്യൂവിലേക്ക് കൊണ്ടുവന്നാൽ എണ്ണിത്തിട്ടപ്പെടുത്താനാകാത്ത പണമാകുമത്. ഇനി പറയൂ, ആ തായ്വേരിൽ പൊട്ടിക്കിളർത്ത രത്തൻ ടാറ്റ എന്ന സുഗന്ധിപ്പൂവിന് മണവും മധുരവും മായാത്ത സൗന്ദര്യവും ഉണ്ടാകാതിരിക്കുമോ? സംരംഭകരെ സംബന്ധിച്ച് ടാറ്റ ഒരു രാജ്യമാണ്. ടാറ്റ ഒരു വിശ്വാസ പ്രമാണമാണ്. സംരംഭം ചെയ്യുന്നവർക്ക് അനുകരിക്കാനും ശിഷ്യപ്പെടാനും ആരാധിക്കാനും പറ്റുന്ന ഒരു സംരംഭക മതം. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും അറിയിക്കുമല്ലോ. Thank you for watching Channel I'm.com.